മോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാർ അല്ലെന്ന് LDF convener ടി പി രാമകൃഷ്ണൻ. ഇക്കാര്യത്തിൽ സിപിഐക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ടായിരിക്കാം. സിപിഎമ്മിന് അങ്ങനെ ഒരു നിലപാടില്ല. ഇന്ത്യയിൽ ജനാധിപത്യപരമായ സ്വാതന്ത്ര്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. മോദി സർക്കാർ ഫാസിസ്റ്റ് പ്രവണതകൾ പ്രകടിപ്പിക്കുന്നുണ്ടെന്നാണ് തങ്ങളുടെ നിരീക്ഷണമെന്ന് ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. ഇത്തരം ചർച്ചകൾക്ക് ഇപ്പോൾ പ്രസക്തിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
മോദി സർക്കാരിൻ്റെ നിലപാട്, മോദി സർക്കാർ പൂർണ്ണമായ ഫാസിസത്തിലേക്ക് പോയോ, ഇതാണല്ലോ തർക്കം. അങ്ങനെ സിപിഎമ്മിന് അഭിപ്രായമില്ല. സിപിഎമ്മിനും സിപിഐക്കും സിപിഐഎംഎല്ലിനും ഇക്കാര്യത്തിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. സിപിഎമ്മിൻ്റെ അഭിപ്രായം ഇത് പൂർണ്ണമായ ഫാസിസത്തിലേക്ക് പോയിട്ടില്ല എന്ന്. എന്നാൽ ഫാസിസ്റ്റ് പ്രവണത പ്രകടിപ്പിക്കുന്നുണ്ട്. ഇന്ത്യ ഫാസിസത്തിൽ വന്നിട്ടുണ്ട്, എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് എന്നെ വന്ന് കാണാൻ, എന്നോടിങ്ങനെ ചോദ്യം ചോദിക്കാൻ അവസരം ഉണ്ടാവില്ല. അതാണ് ഫാസിസം. ഫാസിസം എന്ന് പറഞ്ഞാൽ എല്ലാ ജനാധിപത്യ രീതികളെയും നിഷേധിക്കുന്ന വളരെ അപകടകരമായ ഒരു സാഹചര്യമാണ് ഫാസിസത്തിൻ്റെ ഭാഗമായിട്ട് വരിക. അവിടെ ജനാധിപത്യമില്ല, സ്വാതന്ത്ര്യമില്ല, ഒന്നുമില്ല. ഇപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, ജനാധിപത്യപരമായ സ്വാതന്ത്ര്യങ്ങൾ ചില പരിമിതികളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇങ്ങനെ സംസാരിക്കാനും പറയാനൊക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. പൂർണ്ണ ഫാസിസത്തിലേക്ക് വന്നാൽ ഈ സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. ബട്ട് ഫാസിസത്തിലേക്കുള്ള ഫാസിസത്തിൻ്റെ വിശകലനത്തിൽ സ്വാഭാവികമായിട്ടും ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായേക്കാം. സിപിഎമ്മിൻ്റെ നിലപാട് തന്നെ സിപിഐ എടുത്തോളുന്നില്ല, സിപിഎംഎല്ലിൻ്റെ നിലപാട് സിപിഎമ്മും എടുത്തോളുന്നില്ല. ഇവർക്കെല്ലാം ഇതെല്ലാം വ്യത്യസ്ത പാർട്ടികളായതുകൊണ്ട് തന്നെ വ്യത്യസ്ത നിലപാടുകളുണ്ടാവും. സിപിഐഎം ഈ കാര്യത്തിൽ സ്വീകരിക്കുന്ന നിലപാടിൽ എന്തെങ്കിലും മാറ്റമുണ്ട്, വരുത്തേണ്ടതുണ്ടോ? യഥാർത്ഥത്തിൽ ഇങ്ങനൊരു ചർച്ചയ്ക്ക് ഇപ്പോൾ പ്രസക്തിയില്ല. സിപിഎമ്മിൻ്റെ രാഷ്ട്രീയ പ്രമേയത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ ചർച്ച വരുന്നത്. രാഷ്ട്രീയ പ്രമേയം അവസാന രൂപം നൽകി കഴിഞ്ഞിട്ടില്ല. പാർട്ടി കോൺഗ്രസ് ഫൈനലൈസ് ചെയ്യാൻ പോകുന്ന രേഖയാണത്. അതിപ്പോൾ ജനങ്ങളിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിപിഐഎമ്മിൻ്റെ രാഷ്ട്രീയ പ്രമേയം എല്ലാ പാർട്ടി ഘടകങ്ങളിലും നിർബന്ധമായി ചർച്ച ചെയ്യും. അവിടെ നിന്ന് വരുന്ന അഭിപ്രായങ്ങളെല്ലാം പാർട്ടി കോൺഗ്രസ് പരിഗണിക്കും. എന്നിട്ട് ഏതെങ്കിലും സ്വീകരിക്കേണ്ടതുണ്ടെങ്കിൽ സ്വീകരിക്കും, തള്ളേണ്ടതുണ്ടെങ്കിൽ തള്ളും. ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ച് പാർട്ടി കോൺഗ്രസ്സാണ് അവസാനമായി രാഷ്ട്രീയ നയത്തിൻ്റെ ഭാഗമായിട്ടുള്ള രാഷ്ട്രീയ പ്രമേയത്തിന് അംഗീകാരം നൽകുന്നത്. അതിപ്പോൾ വന്നു കഴിഞ്ഞിട്ടില്ല. ഇത് ഡിസ്കഷനിലുള്ള ഒരു രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഈ നയമാറ്റങ്ങളെക്കുറിച്ചെല്ലാം പറയുന്നത്. ബിജെപി ഗവൺമെൻറ്റിനോടുള്ള ഒരു രാഷ്ട്രീയ നിലപാടിലും സിപിഎം ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ഈ പ്രശ്നത്തിൽ എന്താണ് ആശയപരമായ യഥാർത്ഥ വസ്തുത എന്നുള്ളത് പാർട്ടി കോൺഗ്രസിൻ്റെ ചർച്ചയ്ക്ക് ശേഷം അവസാനമായി തീരുമാനിക്കും. ഈ മോദി